നിയമസഭയിൽ Perinthalmanna M L A Najeeb Kanthapuram ഉന്നയിച്ച വിഷയത്തിൽ പറയുന്ന പെരിന്തൽമണ്ണയിലെ സായി സ്നേഹതീരമാണിത്. ആദ്യം എന്താണ് Perinthalmanna M L A Najeeb Kanthapuram നിയമസഭയിൽ അവതരിപ്പിച്ചതെന്നും മന്ത്രി എന്താണ് അതിന് നൽകിയ ഉത്തരമെന്നും കാണാം.
ശ്രീ നജീബ് കാന്തപുരം.
അതിദരിദ്രരില്ലാത്ത കേരളം എന്ന് നമ്മൾ പെരുമ്പറയടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് നമ്മുടെ പട്ടികവർഗ കോളനികളുടെ ഈ സ്ഥിതി വളരെ ദയനീയമാണ് സാർ.
യെസ്, ചോദ്യത്തിലേക്ക് വാ.
ഇതിലേറ്റവും പ്രധാനമായ കാര്യം, എൻ്റെ നിയോജക മണ്ഡലത്തിൽ ഇടിഞ്ഞാടി കോളനി അടക്കം നിരവധി സദ്ഗ്രാമങ്ങളിൽ ഇപ്പോഴും ഡ്രോപ്പ് ഔട്ട് റേറ്റ് വളരെ കൂടുതലാണ്. ഇവരെ ഏറ്റെടുത്ത് നടത്തുന്ന ഒരു സ്ഥാപനമുണ്ട്, സായി കേന്ദ്രം എന്ന് പറഞ്ഞ്. നൂറിലേറെ കുട്ടികൾ അവിടെ പഠിക്കുന്നുണ്ട്. ഇത്തരം ആ, വലിയ സന്നദ്ധ പ്രവർത്തനം നടത്തുന്ന സംഘടനകൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഗ്രാന്റ് നൽകി ഈ ഡ്രോപ്പ് ഔട്ട് ആവുന്ന കുട്ടികളെ സംരക്ഷിക്കുന്നവരെ സഹായിക്കാൻ സർക്കാരിന് പദ്ധതിയുണ്ടോ?
Yes minister. Yes minister minister.
Sir, ഈ അതിദരിദ്രരെ സംബന്ധിച്ച് സർ, അതിദരിദ്ര രണ്ട് ഏഹ്, കാര്യങ്ങൾ മനസ്സിലാക്കണം സർ. ദരിദ്രരും അതിദരിദ്രരും രണ്ടും രണ്ടാണ് സർ. ഒരു നേരത്തിന് ആഹാരത്തിന് പോലും വകയില്ലാത്തവരാണ് അതിദരിദ്രർ എന്ന് പറയുന്നത്. തീരെ മരുന്ന് വാങ്ങാൻ നിവൃത്തിയില്ലാത്തവരാണ് സർ അതിദരിദ്രർ എന്ന് പറയുന്നത്. അത്തരം കാര്യങ്ങളാണ് സർക്കാർ ടേക്കപ്പ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ പ്രഖ്യാപനമാണ് നമ്മുടെ കേരള സർക്കാർ മുഖ്യമന്ത്രി ഇവിടെ നടത്തിയിട്ടുള്ളത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ പരിശോധിക്കുമ്പോഴും നമ്മുടെ പട്ടികജാതി പട്ടികവർഗ വകുപ്പിലുള്ള ഗുണഭോക്താക്കളെയും നമ്മൾ കണ്ടുപിടിച്ച് അതിദരിദ്രമുക്തമാക്കിയിട്ടുണ്ട്.
Yes
ഇവിടെ രണ്ടാമത് സൂചിപ്പിച്ച കാര്യം, കുട്ടികളുടെ ഡ്രോപ്പ് ഔട്ട് സംബന്ധിച്ച് ഒരു പുതിയ പദ്ധതി നമ്മൾ ഇപ്പോൾ വിഭാവനം ചെയ്തിട്ടുണ്ട്.
Shri
ബാക്കപ്പ് ടു സ്കൂളിലേക്ക് എന്ന് പറഞ്ഞിട്ട് പുതിയ ഒരു പദ്ധതി ഈ ഡ്രോപ്പ് ഔട്ട് അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതി ഇപ്പോൾ ആവിഷ്കരിച്ച് നടപ്പാക്കാൻ വേണ്ടി പോവുകയാണ് സാർ.
പെരിന്തൽമണ്ണ സായി സ്നേഹതീരത്തിലെ നടത്തിപ്പുകാരനായ കെ ആർ രവി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഈ ഒരു വിഷയത്തിൽ എന്താണ് അദ്ദേഹത്തിന് നമ്മോട് പറയാനുള്ളതെന്ന് നോക്കാം.
പിന്നെ എം എൽ എ ചോദിച്ച ചോദ്യത്തിനാണോ മന്ത്രി ഉത്തരം പറഞ്ഞതെന്ന് എനിക്കറിയില്ല. ഞങ്ങൾ പറയുന്നത് ഞങ്ങളും പറയുന്നത് പിന്നെ ഞങ്ങൾക്ക് സഹായം വേണം, ഞങ്ങളിതുപോലുള്ള ഇത് പ്രത്യേകിച്ച് ഈ ഭാഗത്തിലെ കുട്ടികൾക്കൊരു പ്രത്യേക പരിഗണന തരേണ്ടതാണ്. ഞങ്ങൾക്ക് പരിഗണന തന്നോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തരുന്നുണ്ട്. ഞങ്ങളുടെ രക്ഷാധികാരികൾ ശശികുമാറായാലും നജീബ് കാന്തപുരമായാലും ഇവരൊക്കെ ഇവിടെ എന്താവശ്യമുണ്ട്, മഞ്ഞളാംകുഴി അലി സാഹിബ് അടക്കമുള്ള ആളുകളൊക്കെ ഓടിയെത്തുന്നുണ്ട്. അത്തരത്തിലുള്ള സഹായം ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇപ്പം ബഹുമാനപ്പെട്ട മലപ്പുറം ജില്ലാ കളക്ടർ വിനോദ് സാറിൽ നിന്ന് കിട്ടുന്ന സഹായത്തിന് യാതൊരു കണക്കുമില്ല. പെരിന്തൽമണ്ണ താലൂക്കിലെ പട്ടികവർഗ വിഭാഗം കുട്ടികളുടെ പിന്നോക്കാവസ്ഥ കണ്ടിട്ടാണ് സായി സ്നേഹതീരം പോലുള്ള ഒരു സ്ഥാപനത്തിന് തുടക്കം കുറിച്ചത്. പെരിന്തൽമണ്ണ താലൂക്കിൽ ഏതാണ്ട് നൂറ് വീടുകളിലായി മുന്നൂറ്റി മുപ്പത്താറ് പട്ടികവർഗ വിഭാഗം കുട്ടികളാണുള്ളത്. അവയിൽ നൂറ് കുട്ടികൾ തീരെ സ്കൂളിൽ പോകാത്ത ആൾ, നൂറ് കുട്ടികളാണുള്ളത്, അവർ സ്കൂളിൽ പോകാത്തവരായിരുന്നു. അവർക്ക് വേണ്ടി ഒരു സ്ഥാപനം തുടങ്ങുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് സായി സ്നേഹതീരം ആരംഭിച്ചത്. രണ്ടായിരത്തി ഒൻപത് ഏപ്രിൽ മാസം രണ്ടാം തീയതിയാണ് ഇതിൻ്റെ തുടക്കം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഒരു retired professor doctor Kumarankutty sir ആണ് ഇതിനു വേണ്ടിയിട്ടുള്ള ഭൗതിക സൗകര്യങ്ങൾ മുഴുവൻ ഒരുക്കിയത്. ഇപ്പോൾ ഏതാണ്ട് പതിനാറ് വർഷം കഴിഞ്ഞു. ഗവൺമെൻറ്റിൽ നിന്നോ മറ്റ് ഏജൻസിയിൽ നിന്നോ ഗ്രാൻറ്റോ മറ്റ് എയ്ഡുകളോ ഒന്നും ഞങ്ങൾക്ക് ഇന്നുവരെ ലഭിച്ചിട്ടില്ല. ഇതിനോടകം നൂറിലധികം കുട്ടികൾ ഇവിടെ വിദ്യാഭ്യാസം ചെയ്ത് പുറത്തു പോയിട്ടുണ്ട്. അറുപത്തി രണ്ട് കുട്ടികൾ പത്താം ക്ലാസ്സും ഇരുപത് ഇരുപത്തൊന്ന് കുട്ടികൾ പ്ലസ് ടുവും ഏഴ് കുട്ടികൾ പി ജിയും ആറ് കുട്ടികൾ I T ഐയും അതുപോലെ ഒരു കുട്ടി രാജു എം എ കഴിഞ്ഞിട്ട് ബി എഡ് ചെയ്യുകയാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ആ വിദ്യാർത്ഥി യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറായി തിരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം മിസ്റ്റർ മലപ്പുറമായി തിരഞ്ഞെടുക്കപ്പെട്ട അജിത് കുമാർ. അങ്ങനെ ജീവിതത്തിൻ്റെ പിന്നാമ്പുറത്ത് നിന്നിട്ടുള്ള കുട്ടികളെ, ചുരുക്കത്തിൽ പഠിക്കണമെന്ന് താല്പര്യമില്ലാത്ത കുട്ടികളും പഠിപ്പിക്കണമെന്ന് താല്പര്യമില്ലാത്ത രക്ഷകർത്താക്കളെയുമാണ് ഞങ്ങൾ അഡ്രസ്സ് ചെയ്തത്. ഗവൺമെൻറ്റിൽ നിന്ന് നേരത്തെ സൂചിപ്പിച്ച പോലെ യാതൊരു സഹായവുമില്ല. ഞങ്ങൾക്ക് തീർച്ചയായും ഞങ്ങൾ ഗ്രാൻറ്റിന് അപേക്ഷ കൊടുക്കുക ഒക്കെ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഇതിൻ്റെ മുൻ ഞങ്ങളുടെ പട്ടിക വകുപ്പ് മന്ത്രി ശ്രീ എ കെ ബാലൻ ഈ സ്ഥാപനം സന്ദർശിച്ചിട്ടുണ്ട്. അദ്ദേഹം വന്ന് ഞങ്ങളോട് ഭയങ്കര അപ്രീസിയേഷൻ പറഞ്ഞിരുന്നു. ഗ്രാൻറ്റും ഞങ്ങൾക്കൊരു വാഹനം തരാമെന്ന് പറഞ്ഞിരുന്നു. ഞങ്ങളതിനുവേണ്ടി തിരുവനന്തപുരത്ത് ഒന്നോ രണ്ടോ പ്രാവശ്യമെങ്കിൽ പോയിട്ടുണ്ടെങ്കിൽ അതൊന്നും ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. ഒരു മാസം ഏതാണ്ട് മൂന്ന് ലക്ഷം രൂപ വേണം ഈ അൻപത്താറ് കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട്, മറ്റു ചെലവുകൾക്കും വേണ്ടിയിട്ട്. സുമനസ്സുകളായ ആളുകളും സത്യസായി സംഘടനയുടെ പ്രവർത്തകരും പെരിന്തൽമണ്ണയിലെ ഡോക്ടർമാരും അങ്ങനെ ജീവിതത്തിൻ്റെ നാനാ തുറകളിലുള്ള ആളുകളുടെ സഹായം കൊണ്ടാണ് ഈ സ്ഥാപനം മുന്നോട്ട് പോകേണ്ടത്. തീർച്ചയായും ഞങ്ങൾ ഈ സ്ഥാപനം ഗവൺമെൻറ് സഹായം ആവശ്യപ്പെടുന്നുണ്ട്. വിവിധ തരത്തിലുള്ള ശ്രമങ്ങൾ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ സ്ഥാപനത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെരിന്തൽമണ്ണയിലെ എം എൽ എ ഇതിൻ്റെ രക്ഷാധികാരിയാണ്. മുൻ എം എൽ എ സഖാവ് വി ശശികുമാർ ഇതിൻ്റെ രക്ഷാധികാരിയാണ്. സി വി സദാശിവൻ മുൻ മന്ത്രി, നാലകത്ത് സൂപ്പിയാക്ക, അതുപോലെ ഞങ്ങളുടെ സായി സ്നേഹതീരത്തിൻ്റെ പ്രസിഡൻറ്റ് ഉണ്ണിയേട്ടൻ, ഇതിൻ്റെ സ്ഥാപകനായിട്ടുള്ള കുമാരൻകുട്ടി സാർ അടക്കമുള്ള ആളുകൾ രക്ഷാധികാരികളായും സൊസൈറ്റീസ് ആക്ട് പ്രകാരമുള്ള രജിസ്ട്രേഷൻ ഞങ്ങൾക്കുണ്ട്, ജെ ജെ ആക്ട് പ്രകാരമുള്ള രജിസ്ട്രേഷൻ ഞങ്ങൾക്കുണ്ട്, ഓർഫനേജ് കൺട്രോൾ ബോർഡിൻ്റെ രജിസ്ട്രേഷനുണ്ട്. പക്ഷേ ഗ്രാൻറ്റ് പോലുള്ള സഹായങ്ങൾ ഞങ്ങൾക്ക് കിട്ടുന്നില്ല. തീർച്ചയായും ആ തരത്തിലുള്ള സഹായം ഞങ്ങൾക്ക് അനിവാര്യമാണ്. മറ്റൊന്ന് പറയാനുള്ളത്, ഞങ്ങളാരും ഈ ഈ കുട്ടികൾ അതിദരിദ്രരല്ല. അത് മന്ത്രി പറഞ്ഞത് ശരിയാണ്. ഈ കുട്ടികൾ പിന്നെ ഹോസ്റ്റലിൽ വന്നതോടുകൂടി അവർക്ക് എല്ലാ വിധത്തിലുള്ള സഹായങ്ങളും ആ കുട്ടികൾക്ക് ലഭിക്കുന്നുണ്ട്. ഇനി കൂടുതൽ സഹായം ഗവൺമെൻറ്റിൽ നിന്നും ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും കിട്ടേണ്ടതാണ്. എന്തുകൊണ്ടോ ഞങ്ങൾക്ക് കിട്ടുന്നില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
ഇങ്ങനെയുള്ള സംഘടനകൾക്ക് പരിഗണന നൽകേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. എം എൽ എമാർ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ പറയുമ്പോൾ അത് പഠിക്കാനുള്ള മനസ്സെങ്കിലും സർക്കാർ കാണിക്കണം. അങ്ങനെയാണെങ്കിൽ നിരവധി കുരുന്നുകൾക്കാണ് ഇത് സഹായകമാവുക.
Jam June Hypermarket, exceeding expectations.